ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്ന വിഷയം വൃഷണത്തിലെ വേദനകളും വൃഷണത്തിൻ്റെ വീക്കം, അതായത് മണി വീക്കം ടോപ്പിക്കിനെ കുറിച്ചാണ്. വൃഷണ വീക്കം അല്ലെങ്കിൽ മണി വീക്കം നമുക്ക് അറിയാം, കുട്ടികളിൽ കാണാറുണ്ട്, അതേപോലെ അഡൽട്സിലും മുതിർന്നവരിലും കാണുന്ന ഒരു അസുഖമാണ്. ഇതിന് പലതരത്തിലുള്ള കാരണങ്ങളുണ്ട്. ചിലപ്പോൾ ഫ്ലൂയിഡ് കെട്ടിക്കിടക്കുന്നത് കൊണ്ടുള്ള ഹൈഡ്രോസിൽ എന്ന് പറയുന്ന വീക്കമാവാൻ സാധ്യത, അല്ലെങ്കിൽ എന്തെങ്കിലും ഇൻഫെക്ഷൻ, അതായത് എപ്പിഡിഡൈമോ ഓർക്കൈറ്റിസ് എന്ന് പറയുന്ന അസുഖം, വൃഷണത്തിലെ ഇൻഫെക്ഷൻ കൊണ്ട് നമുക്ക് മണി വീക്കം അല്ലെങ്കിൽ വൃഷണത്തിലെ വീക്കം വരാറുണ്ട്. അതേപോലെ കുട്ടികളിലും അതേപോലെ യങ് ആയിട്ടുള്ള അഡൽട്സിലും കാണുന്ന വേറൊരു കാരണമാണ് torsion testis. Torsion എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വൃഷണം കറങ്ങിയിട്ട്, അതായത് റൊട്ടേറ്റ് ചെയ്തിട്ട് അതിലൊരു ടോർഷൻ സംഭവിക്കുന്ന, അങ്ങനെ അതിൻ്റെ രക്തയോട്ടം കുറയുകയും അത് വർക്കിംഗ് ഇല്ലാതെ, അതായത് ഡാമേജ് ആയി പോവുകയും ചെയ്യുന്ന ഒരവസ്ഥയ്ക്കാണ് ടോർഷൻ ടെസ്റ്റിസ് എന്ന് പറയുന്നത്. ഇത് ഉണ്ടാവാനുള്ള കാരണം പല വിധത്തിലുണ്ട്. അതായത് ജന്മന ആ വൃഷണത്തിൻ്റെ ട്യൂബിനുള്ള നീളക്കൂടുതൽ അല്ലെങ്കിൽ വ്യത്യാസങ്ങൾ, അതിൻ്റെ ഘടനയ്ക്കുള്ള വ്യത്യാസം കൊണ്ട് അങ്ങനെ വരാൻ ടെൻഡൻസിയുള്ള ഒരു കൂട്ടം ആൾക്കാരിൽ അങ്ങനെ സംഭവിക്കാം. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ എത്രയും പെട്ടെന്ന് നമ്മൾ ഒരു ഡോക്ടറെ, യൂറോളജിസ്റ്റിനെ പോയി കാണുക എന്നുള്ളതാണ്. ഒരു സ്കാനിങ് ചെയ്യണം. സ്കാനിങ് ചെയ്താൽ നമുക്കത് പെട്ടെന്ന് തന്നെ അതിൻ്റെ ബ്ലഡ് ഫ്ലോ കുറയുന്നുണ്ടോ എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. ഒരു സിക്സ് അവേഴ്സിനുള്ളിൽ എത്തുകയാണെങ്കിൽ നമുക്ക് അത് ആ കറക്കം വന്നതിനെ നമുക്ക് തിരിച്ച് റൊട്ടേറ്റ് ചെയ്തിട്ട് നമുക്കത് സർജിക്കലി അത് കറക്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ വല്ലാതെ ലേറ്റ് ആകാൻ പാടില്ല. ലേറ്റ് ആയി കഴിഞ്ഞാൽ അതിൻ്റെ ബ്ലഡ് ഫ്ലോ കുറയുകയും അത് അത് ഡാമേജ് ഫുൾ ഡാമേജ് ആയി പോവുകയും ചെയ്യും. അങ്ങനെ ഡാമേജ് ആവുകയാണെങ്കിൽ നമ്മൾ എടുത്തു കളയേണ്ടി വരും. എടുത്തു കളഞ്ഞാലും പ്രശ്നങ്ങളൊന്നുമില്ല. കാരണം ഒരു സൈഡിലെ ടെസ്റ്റിസ് ഇല്ലെങ്കിലും നമ്മുടെ ഹോർമോൺ ഫങ്ഷൻസും ബാക്കി എല്ലാ ഫങ്ഷൻസും രണ്ടാമത്തെ ടെസ്റ്റിസ് കൊണ്ട് നമുക്ക് ഫുൾഫിൽ ചെയ്യാൻ പറ്റും. അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. പക്ഷേ എന്താണ് ഇമ്പോർട്ടൻ്റ് എന്ന് വെച്ചാൽ നമുക്ക് രണ്ടാമത്തെ ടെസ്റ്റിസും അതേപോലെ സർജിക്കലി അത് കറക്റ്റ്, ഇനി അങ്ങനെ കറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് കറക്റ്റ് ചെയ്ത് വെക്കേണ്ടി വരും. അത് ഓർക്കിഡോപെക്സി എന്നുള്ള ഓപ്പറേഷൻ ചെയ്യേണ്ടി വരും. അപ്പോൾ അതിന് എത്രയും പെട്ടെന്ന് തന്നെ ഒരു സ്കാനിങ് സെൻറ്ററിൽ പോയി സ്കാൻ ചെയ്ത് ഒരു യൂറോളജിസ്റ്റിനെ കാണേണ്ടത് അത്യാവശ്യമാണ്. അതാണ് ടോർഷൻ ടെസ്റ്റിസ് എന്ന് പറഞ്ഞ അസുഖത്തെക്കുറിച്ച് പറയാനുള്ളത്. പിന്നെ വരുന്ന വീക്കങ്ങൾ ഹൈഡ്രോസീൽ എന്ന് പറഞ്ഞ ഫ്ലൂയിഡ് കെട്ടിക്കിടക്കുന്ന കൊണ്ടുള്ള വീക്കങ്ങളുണ്ട്. അതിനും നമുക്ക് സർജിക്കലി കറക്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ ഹെർണിയയുടെ ഒരു ഭാഗമായിട്ട് ചില സമയത്ത് ടെസ്റ്റിസിലോട്ട് മൂത്ര ടെസ്റ്റിസ് സ്ക്രോട്ടത്തിലോട്ട് വീക്കം കാണാറുണ്ട്. എന്ന് പറഞ്ഞാൽ കുടൽ ഇറങ്ങിയിട്ട് വൃഷണത്തിലോട്ട് വന്നിട്ട് അങ്ങനെ കാണുന്ന വീക്കം. അപ്പോൾ അതിനും സർജിക്കൽ കറക്ഷൻസ് ആവശ്യമായിട്ട് വേണ്ടി വരും. പിന്നെ കാണാൻ പറ്റുന്ന ഒരു സംഗതി എന്ന് പറഞ്ഞാൽ ചില വൈറൽ ഇൻഫെക്ഷൻസ്, അതായത് മംസ്, മുണ്ടുനീരെന്ന് പറയുന്ന അസുഖത്തിൻ്റെ ഭാഗമായിട്ടും ഈ ടെസ്റ്റിസിൽ ഓർക്കൈറ്റിസ് കാണാറുണ്ട്. അപ്പോൾ അതിൽ വേറെ കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഭാവിയിൽ ഇൻഫെർട്ടിലിറ്റി വരാനൊക്കെയുള്ള ചാൻസ് കൂടുതലാണ്. പ്രത്യേകിച്ച് മംസിൻ്റെ വാക്സിൻ എടുക്കാത്ത കൂട്ടം ആൾക്കാർ പ്രത്യേകം ബുദ്ധിമുട്ടായിട്ട് കാണപ്പെടുന്നുണ്ട്. പിന്നെ അവസാനമായിട്ട് പറയാനുള്ളത് ചില ക്യാൻസറിൻ്റെ കാരണങ്ങൾ കൊണ്ടും വൃഷണത്തിൽ വീക്കം വരാറുണ്ട്. അത് ബിനൈനായിട്ടുള്ള ഒരു ക്യാൻസറുകൾ അല്ലെങ്കിൽ മലിഗ്നൻ്റ് ആയിട്ടുള്ള അസുഖങ്ങൾ, അതായത് ഈ ടെസ്റ്റിസിൻ്റെ ക്യാൻസർ, അല്ലെങ്കിൽ ചില അധികം സ്പ്രെഡ് ചെയ്യാത്ത അല്ലെങ്കിൽ അവിടെ ലോക്കലൈസ്ഡ് ആയിട്ടുള്ള ചെറിയ ട്യൂമറുകൾ കൊണ്ടും അത് കാണാറുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്കൊരു അൾട്രാസൗണ്ട് ബ്ലഡ് ടെസ്റ്റൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ മനസ്സിലാവുന്നതാണ്. അപ്പോൾ എന്താണെങ്കിലും പറയാനുള്ളത്, നമ്മൾ പെട്ടെന്ന് തന്നെ ഒരു ഇങ്ങനെ എന്തെങ്കിലും നോട്ട് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഒരു സമീപിക്കുക, യൂറോളജിസ്റ്റിനെ സമീപിക്കുക, ബാക്കിയുള്ള ടെസ്റ്റുകൾ ചെയ്യുക, അൾട്രാസൗണ്ട് സ്കാനുകൾ അല്ലെങ്കിൽ ബ്ലഡ് ടെസ്റ്റുകൾ ചെയ്ത് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ നമുക്ക് അപ്പോൾ തന്നെ കറക്റ്റ് ചെയ്യാൻ പറ്റുന്ന സംഗതിയാണ്. വൈ വല്ലാതെ വൈകിക്കരുത്. വൈകിച്ച് കഴിഞ്ഞാൽ ചിലപ്പം അതൊരു ഡാമേജിലോട്ട് പോകാനും അത് എടുത്തു കളയേണ്ട ആവശ്യം വരാൻ സാധ്യതയുണ്ട്. ഇതിനെക്കുറിച്ച് എന്തെങ്കിലും വേറെ ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ താഴെ കാണിക്കുന്ന നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ് കൂടുതൽ ക്ലാരിഫിക്കേഷന് വേണ്ടി. Okay, thank.